കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ആവർത്തന പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങൾ. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് അതിൻ്റെ 7 മുതലുള്ള വാക്യങ്ങൾ മോശയോട് ദൈവം പറഞ്ഞ 10 കൽപ്പനയുടെ ഒരു ഭാഗമാണ്, അല്ലേ? അപ്പോൾ ആദ്യത്തെ കൽപ്പന നമുക്കറിയാം, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്, യാതൊരു വിഗ്രഹത്തെയും ഉണ്ടാക്കരുത് എന്നുള്ള ആ ഒരു കൽപ്പനയാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് 7-ാം വാക്യം മുതൽ. അപ്പം അതിൽ പറയുന്നൊരു കാര്യമാണ്, വിഗ്രഹത്തെ ഉണ്ടാക്കി അതിനെ നമസ്കരിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നിന്റെ ദൈവമായ യഹോവ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. അപ്പോൾ നമ്മുടെ ദൈവം നമുക്കാരാണ്? ബൈബിൾ പറയുന്നു അവൻ തീക്ഷ്ണതയുള്ള ദൈവമാണ്. എന്താണ് പ്രത്യേകത? എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ എന്നെ പകയ്ക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ദൈവത്തെ വെറുക്കുക. എന്തുവാണ് ഈ ദൈവത്തെ വെറുക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം? ദൈവത്തെ വെറുക്കുക എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തെ നമ്മൾ അറിയേണ്ടതുപോലെ അറിയണം, ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കണം, അവന് കൊടുക്കേണ്ട മഹത്വം നമ്മൾ കൊടുക്കണം. അത് നമുക്ക് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ, നമ്മുടെ ഇന്നത്തെ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ ഇല്ലെങ്കിൽ ഇന്നത്തെ ഒരു കാലത്ത് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരാണ്, ദൈവത്തെ സ്തുതിക്ക് ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ പള്ളിയിൽ പോകുന്നവരാണ്, ദശാംശമോ സ്തോത്രകാഴ്ചയൊക്കെ നമ്മൾ കൊടുക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ പ്രയോറിറ്റി എന്തിലാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ഉദാഹരണമാണ് ചില ആൾക്കാർ, നമുക്കറിയാം ഞായറാഴ്ച ആരാധനയ്ക്ക് വരാത്ത ചില ആൾക്കാരോട് നമ്മൾ ചോദിക്കുന്ന സമയത്ത് പറയാം, അത് പാസ്റ്റർ ജോലി ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഇന്ന് ഡ്യൂട്ടി നിർബന്ധമായിരുന്നു, പോകേണ്ടിയിരുന്നു എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. സ്തോത്രം. അപ്പം അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് അതിൻ്റെ പ്രയോറിറ്റി എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം. പ്രൈസ്. അതിനെയാണ് പകയ്ക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ട പ്രയോറിറ്റി നമ്മൾ ദൈവത്തിന് കൊടുത്താൽ മാത്രമേ അതിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിനകത്തേക്ക് വരത്തുള്ളൂ. ദൈവത്തെ പകച്ചു കഴിഞ്ഞാൽ ബൈബിൾ പറയുന്നു മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ ദൈവം എന്ത് ചെയ്യുന്നു? സന്ദർശിക്കുന്നു എന്ന് പറയുന്ന ഭാഗമുണ്ട്. സ്തോത്രം. അടുത്ത് പറയുന്ന വാക്കാണ്, എന്നെ സ്നേഹിക്കുന്ന അവർക്ക് ദൈവത്തിൻ്റെ ദയ 1000 തലമുറ വരെ നിൽക്കുന്നു. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, ദൈവത്തെ ആരാധിച്ച ദൈവത്തിന് കൊടുക്കേണ്ട, ദൈവവചനത്തിന് കൊടുക്കേണ്ട മാന്യത, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, അല്ലെ സ്തോത്രം, ഇതൊക്കെ നമ്മൾ അറിഞ്ഞ്, അല്ലെ സ്തോത്രം, ദൈവത്തെ സ്തുതിപ്പാൻ നമ്മൾ തയ്യാറായാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നാണ്. ദൈവത്തെ സ്നേഹിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, അല്ല, 1000 തലമുറ വരെ ദൈവത്തിൻ്റെ ദയ നമ്മോടുകൂടെ ഇരിപ്പാനിടയായി. ഇതിലേത് വേണമെന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലെ സ്തോത്രം, അല്ലെ പകച്ചു കഴിഞ്ഞാൽ അല്ല 3-ഉം 4-ഉം തലമുറ വരെ സന്ദർശിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്നാൽ സ്നേഹിച്ചാൽ 1000 തലമുറ വരെ ദയ കാണിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്, ആരാധിക്കുന്നത്. അതുകൊണ്ട് ആ ദയ, ദൈവത്തിൻ്റെ ദയ നമ്മളിലേക്ക് വരേണ്ടതിന് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും തൃക്കരങ്ങൾ തരുന്നു. കർത്താവിൻ്റെ കരം ഞങ്ങളോട് കൂടെ ഇരിക്കണം. വേണ്ടി എല്ലാ നന്മകളെ കൊണ്ട് നിറച്ചാട്ട് അത്ഭുതങ്ങളെ ചെയ്ത് ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി തീരുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.